ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും കിട്ടുന്ന ജോലിയിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുക. മഴക്കാലമാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. കാരണം വേക്കൻസി കുറവാണ്. ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ആദ്യം ജോബ് കിട്ടൂ. ഇതിലുള്ള എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടൂ. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ഗുണം ചെയ്യും എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർക്കുക. പിന്നെ പണം കൊടുത്തുകൊണ്ടൊരു ജോബിനും കയറാതിരിക്കുക. അതുപോലെ ഡെയിലി സാലറിക്ക് മാത്രം പോയാൽ മതി എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർക്കുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. വാശി, ദേഷ്യം, പക ഇവയെല്ലാം ബന്ധങ്ങൾ തകർക്കും. ക്ഷമ, സ്നേഹം, കരുണ ഇതെന്നും ബന്ധങ്ങൾ നിലനിർത്തും. Okay, thank you.